നേരം വെളുക്കുമ്പോൾ കൂവിയുണർത്തുവാൻ നാം ഒരു പൂവനെ കൂട്ടിലാക്കി. വീടിന്നു കാവലായി വാലാട്ടി നിൽക്കുവാൻ ശുനകനെ ചങ്ങലയാൽ മെരുക്കി. കൊഞ്ചിക്കളിക്കുവാൻ ഭാവി പറയുവാൻ ശാരിക പെണ്ണിനും കൂടൊരുക്കി. പാട്ടൊന്നു പാടിപ്പഠിക്കുവാൻ കുയിലിനെ ഒത്തിരി നാളു തടവിലാക്കി. കാട്ടിൽ മദിക്കുന്ന കൊമ്പനെ വാരി കുഴിയിൽ വീഴ്ത്തി മെരുക്കി നമ്മൾ. പൂരപ്പറമ്പുകൾക്കാഘോഷമാകുവാൻ ചങ്ങലക്കിട്ടു നടത്തിയെന്നും. അമ്മ പശുവിന്റെ പാൽ നുണയാൻ വിട്ടു പായ്ക്കിടാവിനെ ചതിച്ചു നമ്മൾ. അകിടിൽ ചുരത്തിയ അമ്മ തൻ വാത്സല്യമൂറ്റി കറന്നു കുടിച്ചു നിത്യം. തേനീച്ചകൾക്കും കൂടൊരുക്കിക്കൊന്നു തേനു മുഴുവൻ പിഴിഞ്ഞെടുത്തു. ഒത്തിരിയാളുടെ ഒത്തിരി നാളത്തെ അധ്വാനമെന്ത് മധുരമെന്നോ. വർണ്ണക്കിളികളെ കൂട്ടിലാക്കി എന്നും നോക്കിയിരുന്നു രസിച്ചു നമ്മൾ. വീടിനലങ്കാരമാകുവാൻ വർണ്ണ മീനുകളെ ചില്ലുകൂട്ടിലാക്കി. എന്നിട്ടും നമ്മൾ ഇന്നൊരു വീട്ടിൽ സന്തോഷമില്ലാതിരിക്കയല്ലേ. എന്നിട്ടും നമ്മൾ ഇന്നൊരു വീട്ടിൽ സന്തോഷമില്ലാതിരിക്കയല്ലേ. കൊറോണ എന്നൊരു ഇത്തിരി ഭീകരൻ നമ്മെ പിടിച്ചു തടവിലാക്കി. കൊറോണ എന്നൊരു ഇത്തിരി ഭീകരൻ നമ്മെ പിടിച്ചും തടവിലാക്കി. സ്വാതന്ത്ര്യമില്ലാത്ത സ്വാതന്ത്ര്യമെന്തെന്ന് ഇനി നമുക്കും ഒന്നറിഞ്ഞിരിക്കാം. സ്വാതന്ത്ര്യമില്ലാത്ത സ്വാതന്ത്ര്യമെന്തെന്ന് ഇനി നമുക്കും ഒന്നറിഞ്ഞിരിക്കാം. നമ്മളീ ഭൂമിയിൽ എത്ര നിസാരമാം ജീവികളാണെന്നും തിരിച്ചറിയാം. നമ്മളീ ഭൂമിയിൽ എത്ര നിസാരമാം ജീവികളാണെന്നും തിരിച്ചറിയാം.